പബ്ലിക് ബാത്റൂമിൽ കയറി ചോദിക്കും, എനിക്ക് ഇച്ചിരി മൂത്രം തരും, എനിക്ക് കുടിക്കണം, അത്യാവശ്യം, എൻ്റെ ദാഹം നിൽക്കാൻ മൂത്രം അല്ലാതെ എനിക്കൊന്നും പറ്റില്ല. എനിക്കൊരൊറ്റ കാര്യം, ഇവർക്ക് മനുഷ്യരൊക്കെ തന്നെയെന്നാണ് എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കേണ്ടവനേ അല്ല, ജീവിക്കാനേ വല്ല, നീയൊക്കെ എന്തെങ്കിലുമൊക്കെ വന്ന് ചാവണം, എനിക്ക് ഇത്രേ പറയുള്ളൂ. പുഴുത്ത. Hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇത്രയും നാൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ അല്ല, ഇതുവരെ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല, ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പം ഇതെന്ന് പറയുന്നത് എന്താ പറയാ, ഒരു റിയാക്ഷൻ കൈൻഡ് ഓഫ് വീഡിയോ ആണ്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ചോദിക്കുകയാണ് എൻ്റെ തൊണ്ടയ്ക്ക് എന്ത് പറ്റി, സൗണ്ടൊക്കെ മാറിയിരുന്നു. ഒരു കല്യാണം ഈ ഇടയ്ക്ക് കൂടിയിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ സൺഡേ ഒരു മാരേജ് ഉണ്ടായിരുന്നു. മാരേജ് കഴിഞ്ഞതിന് ശേഷം എന്താ എൻ്റെ തൊണ്ട ഇത് കണക്കായിപ്പോയി. റിസപ്ഷനൊക്കെ പോയി നല്ലതായിരുന്നു കേട്ടോ, അടി അടിച്ചു പൊളിയായിരുന്നു. ഡി ജെ ഒക്കെ ഉണ്ടായിരുന്നു, ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ കളിച്ചപ്പോഴത്തേക്ക് തൊണ്ട പോയി ഗൈസ്. സൗണ്ട് ഈ പാർട്ടി കഴിഞ്ഞപ്പോൾ എൻ്റെ സൗണ്ട് എങ്ങനെയാണെന്ന് അറിയോ? സോറി, ഇങ്ങനത്തെ സൗണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ പിന്നെ ഞാൻ മറ്റേ സ്ട്രെപ്സിൽസ് ഒക്കെ തിന്ന് തിന്ന് ഞാൻ ഒരുവിധം ശരിയാക്കി എടുക്കുകയാണ് എൻ്റെ സൗണ്ട്. അപ്പോൾ നമ്മുടെ ചാനല് നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഈ ഒരു വർഷം ഈ വർഷം ജൂലൈ പതിനൊന്നാകുമ്പോഴത്തേക്കും നമ്മുടെ ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് മൂന്ന് വർഷമാവും. പന്ത്രണ്ടാം തീയതി ജൂലൈ പന്ത്രണ്ട് മുതലാണ് ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങുന്നത്. അപ്പം മൂന്ന് വർഷം ആ നമ്മുടെ channel six lakh something subscribers, അതായത് ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ എനിക്ക് തന്നു. എനിക്കത് എങ്ങനെ പറയണമെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ എല്ലാവരുടെയും എനിക്ക് എനിക്ക് ആഗ്രഹമുണ്ട് ഒരു സബ്സ്ക്രൈബേഴ്സ് മീറ്റപ്പ് വയ്ക്കണമെന്ന്, പക്ഷെ ഇപ്പം എനിക്കതിന് പറ്റില്ല, കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. ഇഷ്യൂസൊക്കെ പിന്നെ പറഞ്ഞുതരാം, ഇഷ്യൂസ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോഴല്ല, കുറച്ച് നാളുടെ കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരു മീറ്റപ്പ് വയ്ക്കും. കാരണം എനിക്ക് ഭയങ്കര എനിക്ക് എനിക്ക് കാണണം നിങ്ങളെ, കാരണം എന്നെ ഇത്രയും സ്നേഹിക്കുന്ന നിങ്ങളെ എനിക്ക് കാണണമെന്നുണ്ട്. സോ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പം ഇന്ന് നമ്മ നമ്മളെ ഏത് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഞാൻ നിൽക്കുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ്. അതായത് യൂട്യൂബ് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും വാട്സപ്പ് ആയാലും അല്ലെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ആയാലും ഇതൊക്കെ എന്ന് പറയുന്നത്, വാട്സപ്പ് ഇതൊരു സോഷ്യൽ മീഡിയ അല്ല ആക്ച്വലി. ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ടിക്ടോക്ക് അതൊക്കെയാണ് എന്താ പറയുക സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. ഞാൻ ഒരു സോഷ്യൽ മീഡിയ പ്ലാ പ്ലാറ്റ്ഫോമിൽ ഞാൻ ലൈവായിട്ട് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വരും. ഞാനത് എക്സ്പെക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഞാൻ ഈ ഒരു ഫീൽഡിലോട്ട് ഞാൻ ഇറങ്ങിയത്. കാരണം എനിക്ക് നല്ല തൊലിക്കെട്ടി ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഓക്കെ, അത് കൊച്ചുനാൾ മുതലേ ഉള്ള തൊലിക്കെട്ടിയാണ്. അത് എൻ്റെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്ന് ഞാൻ പറയില്ല, എൻ്റെ മാനുഫാക്ചർ ചെയ്യുന്ന എൻ്റെ ഗോഡിനടുത്ത് എനിക്ക് നന്ദിയുള്ളൂ. കാരണം ഇത്രയും നല്ലൊരു തൊലിക്കെട്ടി എനിക്ക് തന്നേന്. അപ്പം ഞാൻ ഇത് പറയാൻ ഓക്കെ, എനിക്ക് പല്ലേ എൻ്റെ പശ ഒട്ട, എൻ്റെ ലിപ്സ്റ്റിക്ക് പന പന ഒട്ടാണ്, കട്ടിയായിപ്പോയി. ഓക്കെ, അപ്പം എന്താ പറ പറഞ്ഞോണ്ടെന്ന് വെച്ചാൽ, അപ്പം എനിക്കറിയാം ഞാൻ ഈ ഒരു ഫീൽഡിൽ ഇറങ്ങുമ്പോഴത്തേക്ക് എന്തായാലും എനിക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വരും. എനിക്ക് ഒരിക്കലും നിങ്ങൾ നെഗറ്റീവ് എൻ്റെ അടുത്ത് പറയുന്നതിൽ എനിക്കൊരു വിഷമമില്ല. കാരണം ഏതൊരു മനുഷ്യനും അവൻ്റേതായിട്ടുള്ള പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാകും. എനിക്ക് നിങ്ങൾ എന്നെ ക്രിട്ടിസൈസ് ചെയ്തു, അതായത് ചേച്ചി ഇങ്ങനെയല്ല ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞു, എനിക്ക് സന്തോഷമുള്ളൂ. സത്യമല്ല, ഞാൻ കൈതൊഴുത് പറയാൻ എനിക്ക് അത്ര സന്തോഷമാണ്. എന്നെ തിരു ഞാൻ ചെയ്ത തെറ്റാണെന്നുണ്ടെങ്കിൽ അതെൻ്റെ അടുത്ത് തുറന്ന് പറഞ്ഞ് എന്ന് എന്നെ തിരുത്താൻ ശ്രമിക്കുന്നത് അതെനിക്ക് എനിക്ക് സന്തോഷമാണ്. അതിന് പലപ്പോഴും ഞാൻ അത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നതാണ് നമുക്ക് നെഗറ്റീവ് കമൻറ്റുകൾ. അതായത് നമ്മൾ ഇഷ്ടമല്ല, നമ്മൾ എന്താണെന്ന് അറിഞ്ഞ പോലും കൂടെ നമ്മളെ ക്യാരക്ടറിനെ ജഡ്ജ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഞാൻ പിഴയാണെന്നും ഞാൻ പോക്കാണെന്നൊക്കെ പറഞ്ഞ് ജഡ്ജ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയും എനിക്ക് അവരുടെ അടുത്തും നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ എന്നോട് ഒന്ന് ജസ്റ്റ് ഒന്ന് സംസാരിച്ച് നോക്കുക, അപ്പം നിങ്ങൾക്ക് എൻ്റെ സ്വഭാവം മനസ്സിലാവും, എങ്ങനെയൊക്കെ ഉള്ള നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് എനിക്ക് പറയാൻ വേണ്ടി പറ്റൂല. അപ്പം ഞാൻ പറയുന്നത് ഇങ്ങനെ കമൻറ്റ് വരുന്നവരുണ്ട്. അപ്പം ഞാൻ എന്താ നമ്മുടെ ചാനൽ തുടങ്ങിയ അന്ന് മുതൽ നെഗറ്റീവ് കമൻറ്റ്സ് ഈ നിമിഷം വരെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നുണ്ട്, ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അത് ശരിയാക്കാൻ നോക്കുന്നുണ്ട്, ഒക്കെ ഞാൻ നോക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത കുറച്ച് കമൻറ്റുകൾ അല്ലെങ്കിൽ എന്നെ എന്നെ ഏറ്റവും കൂടുതൽ ഹേർട്ട് ചെയ്യുന്ന കുറച്ച് കമൻറ്റുകൾ ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. അതിൻ്റെ റിയാക്ഷനാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ റിയാക്ഷൻ വീഡിയോയിലോട്ട് പോണതിന് മുമ്പ് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ എനിക്ക് മെയിനായിട്ട് ഞാൻ എന്നെ കുറച്ച് ഹേർട്ടായ ഒരു കമൻറ്റാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഈ ഇടയ്ക്ക് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു സാനിറ്ററി നാപ്കിൻ, കാർമേസി എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെ സാനിറ്ററി നാപ്കിൻ്റെ വീഡിയോ. അപ്പം ഞാൻ അതിലിങ്ങനെ നമുക്കിങ്ങനെ ഞാൻ അതിൻ്റെ യൂസസ് ഒക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു, ചേച്ചി ഓന്താണോ, ചേച്ചി മെൻസ്ട്രൽ കപ്പല്ലേ യൂസ് ചെയ്യുന്നത്, പിന്നെ എന്തിനാണ് ചേച്ചി സാനിറ്ററി നാപ്കിൻ യൂസ് ചെയ്യണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജീവിതകാലം ഒരു എക്സാമ്പിളാണ്. ജീവിതകാലം മുഴുവൻ ചുരിദാറിട്ട ഒരാൾക്ക് പെട്ടെന്ന് ഒരിക്കൽ ജീൻസ് ടോപ്പ് ഇടണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല. ഞാൻ എൻ്റെ ആഗ്രഹത്തിൻ്റെ ബേസിസിലൊന്നും അല്ല ഞാൻ ഒരു ഞാൻ പാഡ് യൂസ് ചെയ്തത്. അതായത് ഇപ്പം നമ്മൾ എന്തെങ്കിലും ഞാൻ പറയട്ടെ, ഇപ്പം ഞാൻ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുന്നില്ല. അപ്പം ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ ഞാൻ എറണാകുളത്താണ് പോകുന്നത്, കൊച്ചിയിൽ. നമ്മുടെ ഇവിടെ വെച്ച് ആ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഒരു രണ്ട് മൂന്ന് നാലൊരു ഇപ്പം രണ്ടെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. ആ എൻ്റെ ഇൻ്റർവ്യൂ കൊച്ചിയിൽ വെച്ചാണ്. അപ്പം ഞാൻ ഇവിടെ നിന്ന് കൊച്ചിയിൽ പോകും. അപ്പം നിങ്ങൾക്കറിയാം ഞാൻ ട്രെയിനിലാണ് പോകുന്നത്. അപ്പം എനിക്ക് ഒന്നാമത്തെ കേസ്, എനിക്ക് പബ്ലിക് ബാത്റൂം എനിക്ക് യൂസ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റൂല. എനിക്ക് ഒരിക്കലും ഞാൻ പോണെങ്കിൽ തന്നെ ഞാൻ മോളിൽ മോളിലൊക്കെ പോയാൽ ഞാൻ ബാത്റൂമിൽ പോവും. അതർവൈസ് സത്യം പറയല്ലോ ഞാൻ മൂത്രം ഒഴിക്കാറില്ല. എൻ്റെ സി അവ സത്യാവസ്ഥയാണ് ഞാൻ പറയുന്നത്. പിടിച്ചു കെട്ടി ഞാൻ ഇരിക്കുന്ന അവസ്ഥ ഉണ്ട്. ഇങ്ങനെയൊക്കെ ഞാൻ കോച്ചു അതാ വന്നണക്ക് ഞാൻ ഇരിക്കും. കാരണം എനിക്ക് ഇഷ്ടമല്ല പോണ പോണ എനിക്ക് ഒരു സ്മെല്ല് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും വൃത്തികേടായിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒട്ടും സഹിക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ അത് എന്നെ ഇങ്ങനെ എന്നെ ഓരോ ഫുഡ് കഴിക്കുമ്പോഴും ഓരോ കാര്യങ്ങളും എന്നെ ഇങ്ങനെ ഓർമ്മിച്ചുകൊണ്ടിരിക്കും. അപ്പം എനിക്ക് കൊലയ്ക്ക് ഞാൻ ഇങ്ങനെ ഇങ്ങനെ കൊലയ്ക്കും, മനം മറിച്ചിട്ട് കൊലയ്ക്കും എന്ന് പറയില്ല, അത് കണക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഓർക്കാനിക്കാൻ തോന്നും. അപ്പം അതുകൊണ്ട് ഞാൻ പബ്ലിക് ബാത്റൂംസിൽ പോവാറില്ല. അപ്പം ഇൻ കേസ് ഞാൻ പറയട്ടെ, എനിക്കിപ്പോൾ പെട്ടെന്ന് പീരീഡ്സ് ആയെന്ന് വിചാരിച്ചു. പെട്ടെന്ന് പീരീഡ്സ് ആണെങ്കിൽ നമുക്ക് വണ്ടിയിൽ വെച്ചോ അല്ലെങ്കിൽ പോണ വഴിക്കും നമുക്ക് ഒരു പാഡോ നാപ്കിനോ അല്ലെങ്കിൽ ഒരു മെൻസ്ട്രൽ കപ്പോ യൂസ് ചെയ്യാൻ പറ്റില്ല. പെട്ടെന്നായിരിക്കും നമ്മൾ വേണോ, അയ്യോ ഞാൻ ഇപ്പം ഇപ്പം ഞാൻ എക്സാമ്പിൾ ഞാൻ പറഞ്ഞെങ്കിൽ ഇവിടെ നിന്ന് ഞാൻ ട്രെയിൻ കയറി ഞാൻ കൊല്ലത്തെത്തിയപ്പോഴാണ് കൊല്ലത്തെത്താറായപ്പോഴാണ് ഞാൻ പീരീഡ്സ് ആയത്. അപ്പോൾ എനിക്ക് പാഡ് എനിക്കൊന്ന് സാധനം വയ്ക്കണം, എനിക്ക് ഒരിക്കലും അവിടെ ഇരുന്നിട്ട് എനിക്ക് മെൻസ്ട്രൽ കപ്പ് വയ്ക്കാനേ പറ്റൂല.
കാരണം നമ്മൾ മെൻസ്ട്രൽ കപ്പ് വയ്ക്കണമെങ്കിൽ നമ്മുടെ മൈൻഡ് അത്ര കാമായിരിക്കണം. സീരിയസ്ലി പറഞ്ഞാൽ, കാരണം നമ്മുടെ ഉള്ളിലോട്ടൊരു സാധനം ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഉള്ളിലോട്ടൊരു സാധനം ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണം, നമ്മൾ അത്ര കാമായിട്ട് വേണം ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഷടപടേ ഷടപടേ നമുക്ക് വയ്ക്കാൻ വേണ്ടി പറ്റില്ല. കാരണം അപ്പോൾ നമുക്ക് വേദന എടുക്കും. നമ്മൾ പറ്റി പുറത്തൊരാൾ വെയിറ്റ് ചെയ്യാന്ന് വെച്ച് പെട്ടെന്ന് കുത്തിക്കയറ്റി അങ്ങ് വയ്ക്കാമെന്ന് വിചാരിച്ച് നമ്മളെ കൊണ്ട് പറ്റൂല, എന്നെ കൊണ്ട് പറ്റൂല. കാരണം ഞാൻ ഞാൻ പച്ച ഒരു മനുഷ്യനാണ്, എനിക്ക് ഒരുപാട് വേദനയെന്ന് പറഞ്ഞാൽ സഹിക്കാമല്ലോ, പിന്നെ എന്നെ കൊണ്ട് എന്നെ വേദനിപ്പിക്കാനും പറ്റൂല. അപ്പം അങ്ങനെ ഒരു സൈക്കോ അല്ല ഞാൻ. അപ്പം ഞാൻ അതുകൊണ്ടാണ് അപ്പം ഞാൻ കപ്പ് സാനിറ്ററി നാപ്കിൻ യൂസ് ചെയ്യും. ഇപ്പം എൻ്റെ ഒരു വാട്ട്സ് ഇൻ my bag എടുത്ത് നോക്കി, അല്ലെങ്കിൽ എൻ്റെ ഒരു ബാഗ് എടുത്ത് നോക്കിയാൽ എൻ്റെ കയ്യിൽ ഒരു കപ്പും ഒരു പാഡും ഉണ്ടാവും. മസ്റ്റ് ഹാവായിട്ടും എൻ്റെ കയ്യിൽ ഒരു കപ്പും ഒരു പാഡും ഉണ്ടാവും. ഓക്കെ, അപ്പം ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. ബസ്സിൽ പോകുമ്പോഴായാലും ഒക്കെ യൂസ് ചെയ്യണം. നമുക്ക് വീട്ടിലാണ് ഏറ്റവും നല്ലത്. എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയാലും ഞാൻ കപ്പ് ചേഞ്ച് ചെയ്യാറില്ല. കാരണം എനിക്ക് ആ ഒരു പ്ലസൻറ്റ് മൈൻഡ് ഉണ്ട്, എൻ്റെ വീട്ടിലെ കക്കൂസ് എന്നൊരു മൈൻഡ് വേണം. അവിടെ ഇരിക്കുമ്പം നമ്മൾ കാമാണ്. നമ്മൾ പറയൂലേ, എനിക്ക് എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ട് നമ്മളെ വീട്ടിലെ ബാത്റൂമിലായിരിക്കും നമ്മൾ ആദ്യം ചെന്ന് കയറണം. കാരണം നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അത് അതെനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അങ്ങനെ ഫീലിംഗ് ഉള്ള ഒരാളാണ്. കാരണം ഞാൻ എവിടെ പോയാലും എനിക്ക് ഏറ്റവും സന്തോഷം വീട്ടിലെ ബാത്റൂമിൽ വന്നിരിക്കുമ്പോൾ അയ്യോ എനിക്ക് ഇതീ പരം സന്തോഷം എനിക്ക് വേറെ ഒന്നുമില്ല, ആശ്വാസവും ഇല്ല, അങ്ങനെയുള്ള ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ കപ്പ് അപ്പം എനിക്ക് വീട്ടിൽ വെച്ചിട്ട് എനിക്ക് മാറ്റാനും ഇടാനൊക്കെ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അല്ലാതെ ഞാൻ കപ്പ് എനിക്ക് പബ്ലിക്കായിട്ട് എനിക്ക് ഊരാൻ പറ്റില്ല. അപ്പം ഞാൻ സാനിറ്ററി നാപ്കിൻ യൂസ് ചെയ്യും. പിന്നെ ആ ഒരു വീഡിയോയിൽ എൻ്റെ ഒരു ഐഡിയ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ കപ്പ് യൂസ് ചെയ്യാൻ പേടിയുള്ളവരുണ്ടെന്ന് പറയുന്നുണ്ട്, വീട്ടിൽ സമ്മതിക്കുന്നുണ്ട്, കാമുകന്മാർ സമ്മതിക്കൂല എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ എനിക്ക് വന്ന മെസ്സേജാണ്, ചേച്ചി എൻ്റെ ലവർ എന്നെ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാൻ സമ്മതിക്കൂല, കാരണം എന്താ? ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. ഞാൻ എന്താ പറയുക, നിൻ്റെ കാമുകൻ അല്ലെങ്കിൽ കുട്ടിയുടെ കാമുകൻ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വല്ലതും പറയാൻ പറ്റുമോ? എൻ്റെ കാമുകൻ അങ്ങനെയല്ല, അല്ലെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെയൊക്കെ ഉള്ളവരെ മൈൻഡ് സെറ്റ് എന്താണെന്ന് ഊഹിക്കാൻ പോലും എനിക്ക് അറിഞ്ഞൂടാ, അതിൻ്റെ കാരണം എന്താണെന്ന് പോലും. കല്യാണം കഴിഞ്ഞിട്ട് വച്ചാൽ മതി എന്ന് പറഞ്ഞത് എനിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ചിരിയാണ്. കാരണം ഓക്കെ, ഇപ്പം അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യം. അങ്ങനെ മെൻസ്ട്രൽ കപ്പ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റൂല എന്ന് പറയുന്നവർക്ക് വേണ്ടിയുള്ള സാനിറ്ററി നാപ്കിൻ്റെ വീഡിയോ ഇട്ടാ. ഓരോ ഇപ്പം നിങ്ങളെല്ലാം ചോദിക്കുന്ന ചേച്ചി ഈ പ്രോഡക്റ്റൊക്കെ യൂസ് ചെയ്യുന്ന എല്ലാ ഓരോ പ്രോഡക്റ്റും ഞാൻ യൂസ് ചെയ്യാതെ ഒരു റിവ്യൂ പോലും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടില്ല, തരയില്ല. എൻ്റെ മരണം വരെ ഞാൻ ഈ ഒരു ഫീൽഡിൽ ഞാൻ നിൽക്കുന്ന വരെ ഓരോ പ്രോഡക്റ്റും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അത് സീരിയസ്ലി ദാ ഇപ്പം എന്താ നെറ്റിൽ വന്ന് എൻ്റെ ഈ കുരു വരെ ഓരോ ഇപ്പം റീസെൻ്റ് ആയിട്ട് ഞാനൊരു സിറ യൂസ് ചെയ്തതിൻ്റെയാണ്. ഇപ്പം നിങ്ങൾക്ക് ഡൗട്ട് വേണം, എന്നും എന്നും ഓരോ പ്രോഡക്റ്റുകൾ ഞാൻ ഈ പ്രോഡക്റ്റൊക്കെ കഴിഞ്ഞ അതിൻ്റെ മുമ്പത്തെ മാസമൊക്കെ യൂസ് ചെയ്ത പ്രോഡക്റ്റ് ആയിരിക്കും. എടുപിടിന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലൊരു സാധനം കിട്ടിയിട്ട് മുമ്പ് യൂസ് ചെയ്താണെങ്കിൽ മാത്രമേ ഞാൻ കണ്ണുടച്ചുകൊണ്ട് റിവ്യൂ ഇടുള്ളൂ. അല്ല മുമ്പ് യൂസ് ചെയ്യാത്ത പ്രോഡക്റ്റ് ഞാൻ റിവ്യൂ ചെയ്യും. കാരണം നിങ്ങൾക്ക് അതിൻ്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റാണ്ട് എനിക്കിപ്പോൾ റീസെൻ്റ് ആയിട്ട് ഒരു സിറ യൂസ് ചെയ്തതിൻ്റെ കുരുവാണെങ്കിൽ നെറ്റിയിലും ഈ കവിളിലും ഉള്ളത്. അപ്പം ഞാൻ ആ സിറം ഞാൻ വിചാരിച്ചു എന്നാൽ രണ്ട് മൂന്ന് ദിവസം കൂടെ യൂസ് ചെയ്യാം, ഇനി വരുമോ എന്നോ നോക്കട്ടെ, മേ ബി എൻ്റെ ഒരു അലർജിക്കായിരിക്കും, ഇനി വരുമോ നോക്കട്ടെ. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ആ പ്രോഡക്റ്റ് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച പ്രോഡക്റ്റാണ്, ഞാൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരും അത് ഏത് പ്രോഡക്റ്റ് ആണെന്നൊക്കെ ഉള്ളത്. ഞാൻ ചെയ്യാനുള്ള എടാ ഞാൻ നെഗറ്റീവ് പറയുമ്പോൾ ഞാൻ നെഗറ്റീവ്, അപ്പം നെഗറ്റീവ് പറയുമ്പോൾ നിങ്ങൾ പറയണത് എന്താണെന്ന് വെച്ചാൽ ഞാൻ എല്ലാവരും അല്ല പറയണത് കേട്ടാ, കുറച്ച് പേര് നെഗറ്റീവ് പറയുമ്പോൾ ഞാൻ ബ്രാൻഡിനെ തളർത്തണം, ഇങ്ങനെയൊക്കെ ചെയ്യാമോ, മറ്റുള്ളവരത് നോക്കണ്ടേ, മറ്റുള്ളവർക്കൊന്നും കുഴപ്പമില്ല, നിനക്ക് മാത്രം എങ്ങനെ ഇത്രയും നെഗറ്റീവ്.
നല്ലത് പറയുമ്പോൾ നിനക്ക് മാത്രം എങ്ങനെയാണ് അത്? എനിക്ക് സത്യമല്ല, എനിക്ക് വിഷമം ചിലപ്പോൾ കഷ്ടപ്പെട്ട് ഇത്ര എനിക്ക് ചിലപ്പോൾ ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കാണുന്ന പ്രോഡക്റ്റിൻ്റെയൊക്കെ റിവ്യൂ എടുത്ത് എടുത്ത് നോക്കും, അല്ലെങ്കിൽ അത് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ വാങ്ങുന്നുണ്ട്. ഇപ്പം തന്നെ ഇപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് ഒരു ഫേസ് ഫേസ് വാഷിനെ കുറിച്ച് അത് ഞാൻ വാങ്ങിച്ചു വെച്ചേക്കാണ്. ഇതുവരെ യൂസ് ചെയ്യില്ല, എനിക്ക് സമയം കിട്ടിയില്ല, ഞാൻ ഇതുവരെ യൂസ് ചെയ്യില്ല. പിന്നെ വരുന്നൊരു ക്വസ്റ്റ്യൻ, ചേച്ചി എന്താ ഇപ്പം ഡി ഐ വൈ ചെയ്യാത്തതെന്ന്. ഞാൻ മുമ്പ് വീട്ടിൽ ഫുൾ ടൈം ചുമ്മാ ഇരുന്നപ്പോഴത്തേക്ക് D I Y D I Y D I Y ചെയ്യുമായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പം ചെയ്യാത്തതെന്നറിയോ, ഞാൻ ഇപ്പം സ്ഥലത്തില്ല, എൻ്റെ കുറച്ച് പേഴ്സണൽ ആവശ്യമായിട്ട് ഞാൻ ദിവസവും പോയി വരും, അങ്ങനെ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് എനിക്ക് ഡി ഐ വൈ ചെയ്യാൻ പറ്റില്ല. വേണമെങ്കിൽ എനിക്കൊരു പാക്ക് പെട്ടെന്ന് എവിടെ നിന്നെങ്കിലും കണ്ടിട്ട് ട്രൈ ചെയ്തിട്ട് ആ കിടിലാണെന്ന് പറയാം. എടാ യൂസ് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ എനിക്ക് റിസൾട്ട് അറിയാൻ പറ്റും. ഒരു ഡി ഐ വൈക്ക് ഞാൻ വച്ചേക്കണ മിനിമം ടൈം തേർട്ടി ഡേയ്സ് ആണ്. മുപ്പത് ദിവസം അല്ലെന്നുണ്ടെങ്കിൽ ഏഴ് ദിവസം അല്ലെന്നുണ്ടെങ്കിൽ പതിനാല് ദിവസമാണ് ഞാൻ വച്ചേക്കുന്ന ഒരു ഡി ഐ വൈക്ക് ഞാൻ വച്ചേക്കുന്ന എൻ്റെ ഒരു ടൈം പീരീഡ്. അപ്പോൾ ആ ഒരു ടൈം പീരീഡിൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. പുറത്ത് വെയിലത്തിറങ്ങാൻ എങ്ങനെയാണെന്ന് അറിയണം, അല്ലെങ്കിൽ എങ്ങനെയാണ് മുഖത്ത് വേറൊന്നും യൂസ് ചെയ്യാതെ ഇത് മാത്രം ഇട്ടിട്ട് റിസൾട്ട് ഉണ്ടെന്നൊക്കെ നല്ല സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. ഞാൻ ചെയ്യുന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ചെയ്യാത്ത ഒരു സാധനം ഞാൻ ഇന്നേ വരെ നിങ്ങൾക്ക് കാണിച്ചു തരില്ല. അതേ കണക്ക് തന്നെ രഹസ്യം എന്തായാലും യൂസ് ചെയ്യണം, ഒന്നും യൂസ് ചെയ്യില്ല. എന്താണോ നിങ്ങൾ കാണുന്നത് അത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇത് ഞാൻ എനിക്ക് പറയാനുള്ള ഞാൻ പറയണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ട്, അപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ പിന്നെ വന്ന നമ്മുടെ ആ മെൻസ്ട്രൽ കപ്പ് സാനിറ്ററി നാപ്കിൻ ഞാൻ പറഞ്ഞില്ലേ, അതിൽ ഞാൻ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു വിവരമില്ലാത്തവർ അറിയാൻ വേണ്ടിയിട്ട്. ഞാൻ ആ കമന്റ് വായിച്ചു തരാം കേട്ടോ. അതിൽ ഞാൻ ഇട്ട കമന്റാണ് ഞാൻ ഞാൻ ആദ്യം ഇങ്ങനെ ഇട്ടുന്നത്, വിവരമില്ലാത്തവർ അറിയാൻ ഏകദേശം ഒന്നര വർഷമായിട്ട് മെൻസ്ട്രൽ കപ്പാണ് ഉപയോഗിക്കുന്നത് ഞാൻ. എന്നാലും ചില സമയങ്ങളിൽ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ പബ്ലിക് റെസ്റ്റ് റൂമിൽ ചേഞ്ച് ചെയ്യാൻ മെൻസ്ട്രൽ കപ്പ് ബുദ്ധിമുട്ടാണ്. ആ സമയങ്ങളിൽ പാഡ് യൂസ് ചെയ്യാറുണ്ട്. അതെൻ്റെ പ്രിഫറൻസ് ആണ്. ഞാൻ മാത്രമല്ല മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കാത്ത ഒരുപാട് പേരുണ്ട്. അവർക്കായിട്ടാണ് ഈ റിവ്യൂ. എന്തുപയോഗിക്കണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ച് നിങ്ങൾ ഉപയോഗിക്കുക. ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കാൻ കഴിവുള്ളവർ മനസ്സിലാക്കുക, അല്ലാത്തവർ ഇതുപോലെ ആരുടെയും കമന്റ് ബോക്സിൽ പോയി ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. ഇത് ഞാൻ പറയാനുള്ള കാര്യം എന്താന്ന് വെച്ചാൽ, ഞാൻ ആദ്യം ഇട്ടത് വിവരമില്ലാത്തവർ അറിയാൻ. പിന്നെ ഞാൻ അത് ഞാൻ ഇട്ടേണ്ട ആ വിവരമില്ലാത്തവർ അറിയാന്ന് പറഞ്ഞ ഈ കമന്റ് ഇട്ടേണ്ട കാര്യം, എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ കമന്റാണ് എന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരു കമന്റ് ഇടാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചത്. എനിക്ക് വന്ന കമന്റ് എന്ന് വെച്ചാൽ, നീ ഇപ്പം സെക്ഷലി ഭയങ്കര ആക്റ്റീവാണ്. അതായത് ഞാൻ എനിക്ക് വന്ന കമന്റ്, നീ ഇപ്പം സെക്ഷലി ഭയങ്കര ആക്റ്റീവാണ്, അപ്പം അതുകൊണ്ട് നിനക്കിപ്പം ഈ മെൻസ്ട്രൽ കപ്പ് ഒന്നും നിനക്ക് സൈസ് ആവല്ല, ലാർജ് ആയാലും എക്സ്ട്രാ ലാർജ് ആയാലും നിനക്ക് നീ ഇൻസേർട്ട് ചെയ്യുമ്പോഴത്തേക്കും അതിങ്ങ് ലൂസായിട്ട് വരികയാണ് ചെയ്യുന്നത്. സോ അതുകൊണ്ടല്ലേ നീ ഇപ്പം നാപ്കിൻ യൂസ് ചെയ്യുന്നതെന്നും പറഞ്ഞ് എനിക്കൊരു കമൻറ്റ് വന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ കമൻറ്റിനൊക്കെ ഞാൻ ഊ പൊളി മച്ചാനെ ഇങ്ങനത്തെ ഒരു കമൻറ്റ് ഇട്ടല്ല അണ്ണാ, എന്ത് പൊളിയണ്ണാ നിങ്ങളൊന്നും ചോദിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. കാരണം എൻ്റെ നാലിൽ പഠിക്കുമ്പോൾ മുതൽ ഞാൻ ഒരുപാട് സെക്ഷൽ അബ്യൂസ് കണ്ടും ഞാൻ ഒരുപാട് സെക്ഷൽ അബ്യൂസ് അനുഭവിച്ചും വളർന്ന ഒരു ഒരാളാണ്. അപ്പം അങ്ങനെയുള്ള എനിക്ക് എന്നെ എങ്ങനെ വേണോ നിങ്ങൾ പറഞ്ഞു, എൻ്റെ തന്തയ്ക്ക് വിളിച്ചോ, തലയ്ക്ക് വിളിക്കും, എൻ്റെ പല്ല് ഞാൻ അടിച്ചകത്തും അകത്താക്കും. ഓക്കെ, എൻ്റെ കയ്യിൽ വാരിയിട്ട് ഞാൻ ടിന്നിനകത്ത് വയ്ക്കും. തന്തയ്ക്ക് വിളിച്ചോ, എനിക്കൊരു ഇഷ്യൂ ഇല്ല. ഇല്ലെന്നുണ്ടെങ്കിൽ നീ എന്നെ ബോഡി ഷെയ്മിങ് ചെയ്തു, എന്നെ ചീത്ത വിളിച്ചു, എനിക്ക് വിചാരിച്ചില്ല. പക്ഷെ സെക്ഷുവലൈസ് ചെയ്ത് എനിക്കൊരു കമൻറ്റ് പറയുന്നത് എനിക്ക് എനിക്ക് ഞാൻ സമ്മതിക്കുകയില്ല, എനിക്കത് ഉൾക്കൊള്ളാനും പറ്റൂല. ഞാൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ കവാലം ഞാൻ അടിച്ച് പൊട്ടിക്കും, ഇത്രയേ ഉള്ളൂ. കാരണം എനിക്ക് എനിക്കിഷ്ടമല്ല. എങ്ങനെ വേണോ നിങ്ങൾക്ക് പറയാം. കാരണം നിങ്ങൾക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, നിങ്ങൾക്ക് നെഗറ്റീവ് പറയാം, ചേച്ചി ചെയ്തത് ശരിയല്ല, ഓക്കെ ഒക്കെ റെഡിയാണ്. പക്ഷെ ഇങ്ങനത്തുള്ള കമൻറ്റുകൾക്ക് എനിക്ക് എങ്ങനെ പറയണമെന്ന് അറിഞ്ഞുകൂടാ. എന്നിട്ട് ഈ പറഞ്ഞത് ഞാൻ കമൻറ്റ് പിൻ ചെയ്തായിരുന്നു. പക്ഷെ അന്നത്തെ ബുദ്ധിമോശത്തിൽ ഞാൻ അത് സ്ക്രീൻഷോട്ടൊന്നും എടുത്തില്ല. കാരണം വേറൊന്നുമല്ല, എനിക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് ഇങ്ങനെ വരുന്നതാണ്. അപ്പം ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാറില്ല. കാരണം വേറൊന്നുമല്ല, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുമെന്ന്. പിന്നെ നെഗറ്റീവ് കമൻറ്റ്സ് അന്ന് മുതൽ ഇന്ന് വരെ ആ ഇങ്ങനെയല്ലേ ആ പോട്ട് എന്നുള്ള രീതിയിലേ ഞാൻ എടുത്തുള്ളൂ. പക്ഷെ അത് ഇത്രയും കോലാഹലം. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെയൊക്കെ പറയുന്നവൻ കിടും. ഞാൻ ഈ വീഡിയോ ഇട്ട് എൻ്റെയാണ്, എൻ്റെ എൻ്റെ മിസ്റ്റേക്കാണ്, ഞാൻ ഒന്നുമില്ലടാ, ജസ്റ്റ് ഒരു സാനിറ്ററി നാപ്കിൻ്റെ വീഡിയോയിൽ ഇട്ടുള്ളൂ. അല്ല ഞാൻ ഒരു ഒരു അഴിമതിയോ ഒരു കൊലപാതകമോ അല്ലെങ്കിൽ ഒരു ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒരു കപ്പ് ഒരു നാപ്കിൻ്റെ വീഡിയോ ഇട്ട് എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? ഒരിക്കലും എൻ്റെ ഭാഗം എന്തെന്ന് അറിയുന്നില്ല. ഇല്ലേ ചോദിക്കാം, ചേച്ചി എന്താണ് സംഭവം എന്ന് ചോദിക്കാം, അത് ഓക്കെ. പക്ഷെ ഇങ്ങനെ കാര്യം അറിയാതെ മറ്റൊരാളുടെ എന്താണ് അയാൾക്ക് പറയുന്നത് കേൾക്കാതെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ? ഞാൻ എല്ലാവരുടെ കാര്യം വിവരമില്ലാതെ അറിയാൻ പറയുന്നത്. എന്നിട്ട് ഞാൻ ഓന്താണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് എന്ത് വിഷമമല്ലടാ, എനിക്ക് അതൊക്കെ ഓക്കെ. പക്ഷെ എനിക്കിങ്ങനെ സെക്ഷലൈസ് തന്നെ എനിക്ക് പറയാൻ ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇട്ടത്, വിവരമില്ലാത്തവരെ. എന്നിട്ട് ഞാൻ പിന്നെ ഞാൻ വിചാരിച്ചു അത് വേണ്ട, വിവരമില്ലാത്തവരുമ്പോൾ എല്ലാവരും ഞാൻ എല്ലാവരെയും കൂടെ പറഞ്ഞല്ലോ, അപ്പം അറിയാമെന്നും പറഞ്ഞാ ഇട്ട് എനിക്ക് മറ്റേ എന്നിട്ട് ഞാൻ പുള്ളി കാരണം ഞാൻ ഈ ഇട്ട ഞാൻ എന്തോ ശ്വാസമോ അങ്ങനെ എന്തെന്നും പറഞ്ഞാണ് എനിക്ക് വന്നത്, ആ ഒരു ഐഡിയ ഉള്ളത്. എന്നിട്ട് ഞാൻ അതിൻ്റെ അടിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, വീട്ടിലെ വീട്ടിലുള്ള വീട്ടുകാരൊക്കെ ഇങ്ങനെയാണല്ലേ, അതുകൊണ്ടായിരിക്കും നിനക്ക് വീട്ടിലുള്ളവരൊക്കെ ഇങ്ങനെയല്ലേ, അതുകൊണ്ടായിരിക്കും നിനക്ക് ഇത്ര ക്ലിയർ ആയിട്ട് അറിയാമെന്നുള്ളത് എന്നും പറഞ്ഞ് ഞാൻ കമൻറ്റ് ഇട്ടിട്ട് ഞാനത് പിൻ ചെയ്തിട്ട്. പക്ഷേ ഞാൻ ചെയ്യേണ്ടത് എനിക്ക് അറിഞ്ഞൂടെ, പിന്നെ കമൻറ്റ് നോക്കിയപ്പോഴത്തേക്ക് കാണാനില്ല, പിന്നെ കമൻറ്റ് നോക്കിയപ്പോഴത്തേക്ക് കാണില്ല. കാരണം ഞാൻ മാക്സിമം ഞാൻ ചെയ്യുന്ന എപ്പോഴും ചെയ്യുന്ന കാരണം പിൻ ചെയ്തിടുന്നത്. കുറേ പേര് എനിക്കത് പറയുന്നത് ചേച്ചി ഇങ്ങനെ കണ്ടായിരുന്നു എന്താണ് സംഭവം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സീരിയസ്ലി എനിക്ക് എന്ത് വിഷമാണെന്നറിയോ ആ കമൻറ്റ് വന്നപ്പോൾ. എനിക്കത് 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 ഉൾക്കൊള്ളാൻ പറ്റൂല. പിന്നെ കുറച്ച് കുറച്ച് കമൻറ്റ്സ് ഞാൻ എൻ്റെ ക്ലാരിഫിക്കേഷൻ ഞാൻ എനിക്ക് പറയണം ഞാൻ പറഞ്ഞാണ്. ഇനി നമുക്ക് വന്ന കുറച്ച് കമൻസാണ് ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് മുന്നിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ വന്നേണ്, ഒരാൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ആ വോയിസ് കൊള്ളാം. അതായത് ഞാൻ ഫാസ്റ്റിൽ ഇട്ടപ്പോഴത്തേക്ക് എൻ്റെ സൗണ്ട് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് പറയുമ്പോൾ ഇങ്ങനത്തെ സൗണ്ട് കേൾക്കാം. അപ്പം ഒരാൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ആ സൗണ്ട് വോയിസ് കൊള്ളാം. അപ്പം അതിൻ്റെ താഴെ വന്നൊരു കമൻ്റാണ്, എനിക്കത് വായിക്കാൻ വയ്യ, ഒരു ഭയങ്കര ഒരു വൾഗറായിട്ടുള്ള, ഞാൻ ഇവിടെ കൊടുത്തേക്കാം കേട്ടോ. അതായത് ഞാൻ ഇവിടെ ഇങ്ങനെ ആ കമൻറ്റ് കൊടുത്തേക്കാം. ഇതൊക്കെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് അയച്ചു തന്നു, പണ്ടൊക്കെ അയച്ചു തന്നു. അപ്പം ഫ്രണ്ട്സിൻ്റെ ഇതൊക്കെ ഉണ്ട്, മുഖമൊക്കെ ഉണ്ട്, എനിക്ക് അവരൊക്കെ അയച്ചു തന്നിട്ടുള്ളത്. ഉം വാണ ഇവിടെ വിടാം. എൻ്റെ സൗണ്ട് കേട്ട് മീൻസ് ഇത് അറിഞ്ഞൂടാത്തവർക്ക് ഞാൻ പറയും, ഇത് ഭയങ്കര ലോക്കലായിട്ട് പറയുന്ന വേർഡാണ് വാണമെന്ന്. നമ്മൾ കേട്ടിട്ടുള്ള, എനിക്കറിയുന്ന, ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ കേട്ടിട്ടുള്ളതാണ്, എനിക്കറിയുന്ന വാണമെന്ന് പറഞ്ഞാൽ നമ്മളെ ദീപാവലിക്കൊക്കെ കൊളുത്തുന്ന സാധനമാണ് എനിക്കറിയുന്നുള്ളൂ. പിന്നെ എനിക്ക് പറഞ്ഞെന്നാണ് ഞാൻ അറിഞ്ഞതെന്ന് വെച്ചാൽ ബോയ്സ് മാസ്ട്രുബേറ്റ് ചെയ്യുന്ന അതിനെ വളരെ ഇങ്ങനെ ഷോർട്ടായിട്ട് മറ്റേ കുട്ടി വേർഡായിട്ട് യൂസ് ചെയ്യുന്നതാണ് വാണം എന്ന് പറയുന്നത്. സത്യം പറയല്ലേ, എനിക്ക് എനിക്ക് കൊണം വരണം, എനിക്ക് എനിക്ക് ഇടിച്ച് കയറ്റി വിടാൻ. ഓക്കെ, ഇതെനിക്ക് കമൻറ്റ്. ഞാൻ എൻ്റെ പൊന്ന് സഹോദരൻ ഞാൻ ചോദിച്ചു നോക്കിയാണ്, ഇത്ര ഇത്ര ഞാൻ പറഞ്ഞ ഇത്ര മുട്ടി നിൽക്കുകയാണെങ്കിൽ സത്യമല്ല, വല്ല നല്ല ഇപ്പോഴത്തെ സമയത്ത് നല്ല തിളച്ച റോഡുണ്ട്, തിളച്ച ടാറിട്ട റോട്ടിൽ കൊണ്ടുപോയി ഒരൊറ്റ ഒരപ്പ അരച്ചാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. കാരണം എനിക്കിതൊക്കെ എങ്ങനെ റിയാക്ട് ചെയ്യണം, എൻ്റെ കൈ കിട്ടി ഞാൻ ചവിട്ടി ഒന്നി തുപ്പെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ കമാലം ഞാൻ തിരികെയും ചെയ്തേനെ. ഇത് ഞാൻ ചോദിക്കട്ടെ, ഇത്രയും പറയണില്ലേ, ഒരു തവണ എൻ്റെ മുഖത്ത് നോക്കി പറയാനുള്ള ധൈര്യം കാണും ഇത്രയും ഇങ്ങനെ കിടന്ന ഡയലോഗ് അടിക്കുന്നത് ഗൈസ്, ഇതിനൊക്കെ ഞാൻ എന്തോ പറയണം. തീർന്നിട്ടില്ല. അടുത്തത് ഞാനൊരു ഗെറ്റ് റെഡി സിനിമയ്ക്ക് പോള ഗെറ്റ് റെഡി വീഡിയോയിൽ വന്ന കമൻ്റാണ്. എസ് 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 എന്നുള്ള ഐ ഡിന്ന് വന്നതാണ്. ഗംഗെ, നമുക്ക് കല്യാണം കഴിഞ്ഞ് നീ നമ്മുടെ ഫസ്റ്റ് നൈറ്റിന് ഈ ബ്രാ ഇട്ടാ മതി. എനിക്ക് ചിരി വരണം. ആക്ച്വലി ഞാൻ ഇത് കണ്ടിട്ടുള്ള കമൻ്റാണ്, എനിക്ക് ചിരി വരണം. എനിക്ക് പറ എനിക്ക് അറിഞ്ഞൂടാ ഇതിനൊക്കെ എന്താ പറയണ്ടേന്ന്. ഞങ്ങൾക്ക് ഇവിടെ വോൾട്ടേജിന് പ്രശ്നമുണ്ട് കേട്ടോ, അപ്പം ഇങ്ങനെ ലൈറ്റ് മിന്നി മിന്നി മാറി പോകുന്നുണ്ട്, അപ്പം അത് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം പറഞ്ഞാൽ ഞാൻ ഇവിടെ ഇതൊക്കെ ഇങ്ങനെയാ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ എന്നാണ്. ഒരു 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 അടിവസ്ത്രം വച്ചിട്ട് വല്ല ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു വികാരം നിങ്ങൾ മനസ്സിലാക്കണം. എന്ത് സൈക്കോപാത്തുകളായിരിക്കും ഇവനൊക്കെ കല്യാണം കഴിച്ചുള്ളൊരവസ്ഥ. ഇന്ന് കെട്ടാനേ പാടില്ല. അത് ഇങ്ങനെയുള്ളവർ കെട്ടണേക്കാളും നല്ല അങ്ങനെ ഇല്ലെന്നുണ്ടെങ്കിൽ കവാലം അടിച്ച് അന്ന് തന്നെ അവൻ്റെ മുപ്പത്തിരണ്ട് പല്ല് അടിച്ച് ഒരു ടിന്നിനാക്കി ഇട്ടിട്ടോണ്ട് പോണം. വീട്ടിൽ പോയിട്ട് പറയണം ഇന്നാണ് എൻ്റെ എൻ്റെ സ്വഭാവം ഞാൻ കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. ഓർമ്മ കുറേ നാളെ എന്ന് പറഞ്ഞ് നടക്കണം. പിന്നെ ഞങ്ങൾ പറയണം ഗംഗം എൻ്റെ ബ്ലാഗ് ഉണ്ട് ചിലർക്ക് കൊഴി പണ്ണുണ്ട് ഇങ്ങനെ പറയണം. ഓക്കെ ഗൈസ്, അത് കഴിഞ്ഞിട്ട് എനിക്ക് വന്ന കമൻ്റാണ് കക്കൂസിൽ പോയോ ലാലു നിഷു വ്ളോഗ് കക്കൂസിൽ പോയി. അപ്പം ഞാൻ കമൻ്റ് ഇട്ടിട്ടുണ്ട് ഇല്ല വേണമെന്ന്. എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ കക്കൂസിൽ പോകാനൊക്കെ ഇങ്ങനെ കാത്തു നിൽക്കുന്ന ആൾക്കാരെ കൊണ്ടെന്ന് എനിക്ക് സീരിയസ്ലി ഞാൻ ഒരു പറഞ്ഞു തന്നെ പൊന്നു കേട്ടാ ഞാൻ കക്കൂസിൽ പോകാൻ പോവേണ്, നിങ്ങൾക്ക് എന്തെങ്കിലും വേണം ഞാൻ പാഴ്സൽ തരാമെന്ന് സീരിയസ്ലി പറയണം. എന്നെ കൊണ്ട് പറയിപ്പിക്കണേ ഇങ്ങനെ അവൻ്റെ വായിരിക്കണ കേൾക്കാൻ വേണ്ടിയിട്ട്. എന്നൊക്കെ എനിക്കൊന്നും പറയില്ല. ആ ചേട്ടൻ മൂന്ന് ലൈക്കും എന്നാ ഞാൻ ഇട്ട ആ കമൻറ്റ് നാൽപ്പത്തിനാല് ലൈക്കും ഉണ്ട് കേട്ടാ. അടുത്തത് ജിതീഷ് ജിതീഷ്, ഗംഗ ഏത് ക്ലോസറ്റിലാണ് തൂറാനിരിക്കുന്നത്? Indian or European? Please reply. ഞാൻ ഒറ്റ ഡൗട്ടേ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ കക്കൂസി പോണേക്ക് ഇത്ര വലിയ കാര്യം എന്തിനാണ്? ഞാൻ മനുഷ്യനല്ലേ, ഞാൻ ഏലിയനാ, ഞാൻ പോണേക്ക് ഇത്ര അയ്യോ ഗംഗ ഗംഗ കക്കൂസി പോകുന്ന അങ്ങനെയാണോ, ഗംഗ കക്കൂസി പോകുന്ന ഇങ്ങനെയാണോ എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഇത്ര മാത്രം എന്തിനാണുള്ളത്? നിങ്ങളെ വീട്ടിലെ സ്ത്രീകളൊക്കെ എങ്ങനെയാണ് പോകുന്നത് കക്കൂസിൽ? അതേപോലെ തന്നെയാണ് സ്ത്രീയോ പുരുഷനോ എന്തായാലും ദൈവം നമ്മളെങ്ങനെയാണോ പോകണം അങ്ങനെയാണ് ഞാൻ പോകുന്നത്. അല്ലാതെ ഇനി ഞാൻ പ്രത്യേകിച്ച് ഒരു ഐറ്റം ഡാൻസ് കളിച്ചോണ്ടെന്നല്ല ഞാൻ കക്കൂസിൽ പോകണം. എൻ്റെ പൊന്നേ, ഇതിനൊക്കെ എന്ത് പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അടുത്തത് അടുത്ത അടുത്ത കമൻറ്റ് ഞാൻ അണ്ടർ ആംസ് വാക്സിൻ്റെ ഒരു വീഡിയോ ഇട്ടു, അതിൽ വന്ന കമൻ്റാണ്, ഇത് ഇത്ര പെട്ടെന്ന് വളർന്നോ, നീ ഒരാഴ്ച ആകല്ലേ ഉള്ളല്ലോ ക്ലീൻ ഷേവ് ചെയ്തിട്ട്. എൻ്റെ ഗംഗി എസ് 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 അവനാണ് ഇത്ര ഞരമ്പ് കേട്ടാ. അപ്പൊ അതിലാരോ കമന്റ് ഇട്ട് അഞ്ചൻ അഞ്ജനാസ് കമന്റ് ഇട്ട് നിങ്ങളാണോ ചെയ്ത് കൊടുത്തതെന്ന് പറഞ്ഞ് കമന്റ് ഇട്ടിട്ടുണ്ട്. അതായത് പുള്ളിക്കാരനെ ഇതിപ്പോ വരണ എങ്ങനെയല്ലേ, പുള്ളിക്കാരൻ എന്നെ മുന്നേ അറിയാം. അപ്പൊ മുന്നേ അറിയാന്നുള്ളതുകൊണ്ട് പുള്ളിക്കാരൻ ഞാൻ ഷേവ് ചെയ്തൊക്കെ പുള്ളിക്കാരൻ മുമ്പേ കണ്ട്. അപ്പൊ അതുകൊണ്ട് എത്ര പെട്ടെന്ന് അത്ര ഡൗട്ടാണ് എൻ്റെ, എനിക്ക് പോലും ഇല്ലാത്ത ഡൗട്ടാണ്, എൻ്റെ വീട്ടുകാർക്കും എനിക്കും ഇല്ലാത്ത ഡൗട്ടാണ് അവന്. എനിക്ക് നിങ്ങൾ പറഞ്ഞ ഇങ്ങനെയുള്ള കമൻറ്റിനൊക്കെ ഞാൻ ഞാൻ പറയട്ടാ, ഞാൻ പറയണോ മാപ്പ് മാപ്പ് ഞാൻ ഷേവ് ചെയ്യാൻ പാടില്ല, ഞാൻ കഷം കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ജസ്റ്റ് അതൊരു കശമില്ല. ഇനിയിപ്പോൾ കുറേ പേര് കശം കാണിച്ചോണ്ടല്ലേ, നീ കശം കാണിച്ചോണ്ടല്ലേ എന്ന് പറയും. അവിടെ ഇതിനൊക്കെ ഞാൻ എന്തൊരു പറയാനാണ്. എനിക്ക് ആവണ്ട ഇങ്ങനെ മപ്പുകളുണ്ടല്ലോ എന്നാണ്, വെറും വെറും മപ്പ് കേസുകൾ സീരിയസ് അല്ലേ. എന്നിട്ട് ക്ലീൻ ഷേവ് ക്ലീൻ ഷേവ് ചെയ്തെന്ന് ഇതിപ്പോൾ എൻ്റെ ഇഷ്ടമല്ലേ. ഞാൻ ചോദിക്കട്ടെ, ഇവനൊക്കെ ഞാൻ പറയട്ടെ, ഇവനൊക്കെ അമ്മ അമ്മ എന്തായാലും ഇവനൊരു അമ്മ ഉണ്ടാവുമല്ലോ, അവർ ജീവിച്ചിരിക്കുകയാണെങ്കിൽ എവൻ്റെ കൂടെയൊക്കെ ആണെങ്കിൽ ഒന്ന് ആലോചിച്ചു, ഡ്രസ്സൊക്കെ മാറുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ബാത്റൂമിലെ കൂടെ വേണമെങ്കിൽ താഴിട്ടൊക്കെ പൂട്ടിക്കും, ഇങ്ങനെയൊക്കെ ഉള്ളവന്മാർ ഒളിഞ്ഞു നോക്കും, ഒരു ഡൗട്ടും ഇല്ല. ഒരു സ്ത്രീയെ റെസ്പെക്ട് ചെയ്യാൻ അറിയാത്തവൻ ഒരിക്കലും അവൻ്റെ അമ്മയോ അവൻ്റെ സഹോദരിയോ അവനുണ്ടാവുന്ന മോളെയോ ഭാര്യയോ ഒരിക്കലും ഒരു കാലത്ത് റെസ്പെക്ട്. അതിനൊരു വിക്ടിമാണ് ഞാൻ, ഒരു വിക്ടിമായിട്ട് ഞാൻ പറയണ ഒരിക്കലും റെസ്പെക്ട് ചെയ്യാൻ പോണില്ല. അടുത്തത് ഒരു വലിയ പാരാഗ്രാഫ് തന്നെ ഉണ്ട്, ഇതെല്ലാം ഞാൻ ഇവിടെ കൊടുത്തേക്കാം. ബഷീർ ബാഷി ബഷീർ നാൽപ്പത്തഞ്ച് പൂജ്യം, ഇതെല്ലാം ഫേക്കാണ്. കാരണം ഒറിജിനൽ അക്കൗണ്ടിൽ നിന്ന് ഇടാനുള്ള ആണത്തോ പെണ്ണത്തോ ഇതിനൊന്നും ഒന്നുമില്ല. ചിലപ്പോൾ ആണോ പെണ്ണോ ഏത് ജെൻഡർ എന്ന് എനിക്കറിയില്ല, ഏവനായാലും ഒരുത്ത മാർഗ്ഗമില്ല. ചേച്ചിയുടെ കച്ചവും കച്ചത്തിലെ രോമവും അടിപൊളി, thank you thank you so much. താ അപ്പൊ ആരൊക്കെ ഇട്ടിട്ടുണ്ട്? താൻ തൻ്റെ വീട്ടിലെ കാര്യം ആദ്യം നോക്കുക. അടുത്ത തൻ്റെ കച്ചത്തിലെ രോമം ചേ ഷേവ് ചെയ്തിരിക്കുമ്പോൾ അത് കാണാൻ ഭംഗി. ഉഫ്, എനിക്ക് വയ്യ. വീഡിയോ ഡൗൺലോഡ് ചെയ്തു എന്നും കാണാറുണ്ട്. I like your hair ambit. എൻ്റെ മുഖം കണ്ട ആരും വന്നിട്ടില്ല, കച്ചത്തിലെ രോമം കണ്ടാണ് വരണത്. എനിക്ക് വയ്യേ. തൻ്റെ കച്ചത്തിലെ രോമം കാണുമ്പോൾ എനിക്ക് സാധനം എഴുന്നേൽക്കും. എന്നെ പൊന്നോക്കളെ, എനിക്ക് അറിഞ്ഞൂടാ കശത്തിലെ രോമം കണ്ടതൊക്കെ പറയുമ്പോൾ എഴുന്നേൽക്കുന്ന സത്യം വല്ല ഇതൊക്കെ എനിക്കറിയാം. ഇതിൽ പലരും കാണുന്നുണ്ട് ഈ വീഡിയോ. ഇങ്ങനെയൊക്കെ ഞാനിത് ഇടണോന്ന് കുഴപ്പമില്ല. പിന്നെ ഞാൻ വായിക്കുന്ന എനിക്ക് ഇഷ്യൂ ആണല്ലോ, എനിക്ക് ലൈറ്റിൻ്റെ ഡിഫറൻസ് ആണ് ഇപ്പം വരുന്നത്. ആൻഡ് ഞാൻ അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. വല്ല ഹാമ്പർ, അതിൻ്റെ സ്പെല്ലിങ് തെറ്റിപ്പോയി, ഹാമ്പർ വെച്ച് ഒരു അടി അടിച്ചാൽ തീരാവുന്ന പ്രോബ്ലം. അതായത് ഒരു ചുറ്റലിൽ വെച്ച് ഒരൊറ്റ അടി അടിച്ചാൽ മതി ഇവന്. പിന്നെ അത് ഇങ്ങനെ ഇറക്റ്റ് ചെയ്യുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ അതിങ്ങനെ എണീറ്റ് നിൽക്കുമെന്നോ എണീറ്റ് നിന്ന് കുമ്പിടുമെന്നോ അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല. ഒരൊറ്റ അടി, അതോടെ നിൻ്റെ എല്ലാ പ്രശ്നത്തിലും സോൾവ് ഉണ്ടടാ, നിൻ്റെ എല്ലാ പ്രശ്നവും തീരും. നിൻ്റെ പൊന്നെ, നിൻ്റെ നിൻ്റെ എല്ലാ പ്രശ്നത്തിനും ഒരുവിധ സൊല്യൂഷനാവും. നിൻ്റെ ഈ ഒരു കൃമി കടിക്കാണോ കഴപ്പാണോ അസുഖമാണോ എനിക്ക് അറിഞ്ഞൂടാ. ഇങ്ങനെയൊക്കെ ഉള്ളവന്മാർ സത്യം പറയണ എനിക്ക് അറിഞ്ഞൂടാ. ഇവനൊക്കെ ഒരു സഹോദരി ഉണ്ടെങ്കിൽ ആ കൊച്ചുങ്ങളെയൊക്കെ പെൺകൊച്ചുങ്ങളെ നീ അതിൻ്റെയൊക്കെ കാര്യം ഞാൻ സത്യം ഇങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്. കാരണം അതിന് ഒരു ജീവിച്ചിരിക്കുന്ന ഒരു സാക്ഷിയാണ് ഞാൻ.
എനിക്ക് ഒരുപാട് പറയണമെന്നുണ്ട്, പക്ഷെ ഇപ്പോഴല്ല, കുറച്ച് നാളുടെ കഴിയുമ്പം എനിക്ക് ആ ഒരു സേഫ്റ്റി ഫീൽ ചെയ്യുമല്ലോ, അപ്പോഴത്തേക്കും ഞാൻ പറയണം. ഇപ്പം എനിക്ക് അതിനുള്ളൊരു സേഫ്റ്റി ഫീലിംഗ് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. നെക്സ്റ്റ് വന്ന കമൻ്റാണ് ജിതീഷ്. ജിതീഷ് എനിക്കൊന്ന് മുമ്പ് ആ കമൻറ്റ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഗംഗയുടെ മൂത്രം കുടിക്കാൻ അതിയായ ആഗ്രഹമുണ്ട്, എവിടെ വന്നാൽ അത് തരാൻ പറ്റും എന്ന് പറയുമോ? Please reply. അതിനാരും എന്തോ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതെൻ്റെ ഇല്ല. ഞാൻ ജസ്റ്റ് ആ റിപ്ലൈ അല്ല, ഇതൊക്കെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് അയച്ചു തന്നാണ്. കാരണം ഞാൻ മൈഗ്രെയിൻ ആണ്, ഞാൻ എനിക്ക് ഇങ്ങനെ ഫോൺ ഒരുപാട് നേരം നോക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പം ഇങ്ങനെ ഫ്രണ്ട്സ് ഇങ്ങനെ ഓരോരുത്തർ അയച്ചു തന്നിട്ടുള്ളതാണ് കേട്ടോ. കാരണം ഞാൻ അങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കണം, കാരണം ഞാൻ വിചാരിച്ചില്ല ഒരിക്കലും എനിക്കിങ്ങനെ റിയാക്ഷൻ ചെയ്യേണ്ടി വരുമെന്നൊക്കെ. ഹേ ഹേ ലിപ്സ്റ്റിക് ആയി നോക്കിയാൽ ഓക്കെ. ചോദിച്ചിട്ടുള്ളത് എൻ്റെ മൂത്രം. ഇപ്പൊ ഞാനൊരു സ്ത്രീയാണ്, അപ്പൊ സ്ത്രീയുടെ മൂത്രമാണ് നിനക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നിന്റെ വീട്ടിൽ അമ്മ കാണും, എന്തായാലും നിന്നെ ഒരമ്മ പെറ്റിട്ടായിരിക്കും നീ വന്നിട്ടുള്ളത്, ഒരു സ്ത്രീ പെറ്റിട്ടായിരിക്കും. നിനക്ക് അമ്മ കാണും, ഇല്ലെന്നുണ്ടെങ്കിൽ നിനക്ക് സഹോദരി കാണും, നിനക്ക് ഭാര്യ കാണും. അപ്പൊ നീ അവരുടെ അടുത്ത് ചോദിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നീ ഒന്നും വേണ്ട, നീ ഏതെങ്കിലും പബ്ലിക് ബാത്റൂമിൽ പോയിട്ട് ചോദിക്കണം, ഏതെങ്കിലും പെങ്കൊച്ച് ഒഴിച്ച മൂത്രം ഉണ്ടെങ്കിൽ എനിക്കൊരു കുപ്പി തരുമെന്ന് ചോദിക്കണം. നിനക്ക് ഇത്ര മൂത്രം കുടിക്കാനാണ് നിനക്ക് ഇത്ര നിനക്ക് ഇത്ര ആഗ്രഹം എന്നുണ്ടെങ്കിൽ നീ അങ്ങനെ ചെയ്യുക. പബ്ലിക് ബാത്റൂമിൽ കയറി ചോദിക്കുക, എനിക്ക് ഇച്ചിരി മൂത്രം തരും, എനിക്ക് കുടിക്കണം, അത്യാവശ്യം എൻ്റെ ദാഹം നിൽക്കാൻ മൂത്രം അല്ലാതെ എനിക്കൊന്നും പറ്റില്ല. എനിക്കൊരൊറ്റ കാര്യം, അവർക്ക് മനുഷ്യരൊക്കെ തന്നെയെന്നാണ് എനിക്ക് ഡൗട്ട്. കാരണം മൂത്രം കുടിക്കാൻ സൈ ഗോമൂത്രം കുടിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് അസുഖങ്ങൾക്ക്. ഇനിയിപ്പോൾ എന്നെ ഇനി അങ്ങനെ വല്ലതും വിചാരിച്ചിട്ട് പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് ഒന്ന് അതിപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ ആയിട്ട് ഇരിക്കുകയായിരുന്നു കുറച്ച് ദിവസം മുന്നേ. അപ്പം അപ്പോഴാണെന്നുണ്ടെങ്കിൽ നിനക്ക് തന്നെ കുറച്ച് വിഷവും കൂടെ ഞാൻ കലക്കി തന്നെ, നീ അങ്ങനെ അങ്ങ് ചാവട്ടെന്ന് ഞാൻ വിചാരിച്ചേനെ. എനിക്ക് ഇപ്പോഴും പറയാനുള്ള കാര്യം വെച്ചാൽ, നീ ഈ പറയണേടാ, നീ ആ അഡ്രസ്സ് കൂടെ അയക്കണമെന്ന്. എൻ്റെ അഡ്രസ്സ് ഇതാണ്, സ്ഥലം ഇവിടെയാണ്, ഞാൻ ഒറ്റ കുപ്പിയിലായി കൊണ്ടുവന്നേനെ, നിനക്ക് നിന്റെ വീട്ടുകാർക്ക് കൂടെ തരാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നേനെ. ഇത്ര ഇതുള്ളവനാണെന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ വന്ന് ആ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് മെസ്സേജ് അയക്കുക. നീ ഡയറക്റ്റായിട്ട് എനിക്ക് മെസ്സേജ് അയടാ കുട്ടാ, എനിക്ക് മെസ്സേജ് അയക്കുക, എനിക്കിങ്ങനെ മൂത്രം, എൻ്റെ പേര് ഇതാണ്, എൻ്റെ അഡ്രസ്സ് ഇതാണ്, എനിക്ക് മൂത്രം വേണമെന്ന് പറഞ്ഞ് എനിക്ക് നീ ഒരു മെസ്സേജ് ചെയ്യാം. ഒന്നത്തെ ദിവസം നമുക്ക് ഇങ്ങനത്തെ ഉള്ള അക്കൗണ്ട് കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പം അപ്പം എന്താ ഇങ്ങനെ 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 വരുമ്പം നമുക്ക് ഇങ്ങനെയൊക്കെ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പം എനിക്ക് ഈ മൂത്രക്കുട്ടൻ്റെ അടുത്ത് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, എനിക്ക് പറയാനുള്ള കാര്യം, നീ ഒരിക്കലും കല്യാണം കഴിക്കരുത്. നീ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഇൻ കേസ് നിനക്കൊരു പെങ്കൊച്ച് ജനിച്ചാൽ പോലും ആ കുട്ടിയുടെ അവസ്ഥ എനിക്ക് ആലോചിക്കാൻ കൂടെ വയ്യ. എനിക്ക് ആലോചിക്കണം, നീ എന്ന് കല്യാണം കഴിക്കണം, നീ എന്ന് ഈ ഭൂമിയിൽ ജീവിക്കേണ്ടവനേ അല്ല, ജീവിക്കാനേ വല്ല. നീയൊക്കെ എന്തെങ്കിലുമൊക്കെ വന്ന് ചാവണം, എനിക്ക് ഇത്രേ പറയുള്ളൂ. പുഴുത്ത ചാവണം, ഞാൻ ഇങ്ങനെ ബ്രാവുള്ളൂ. ഇങ്ങനെ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഒരു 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 ഞാൻ ഞാൻ വേറെ ഒന്നും കാണിക്കരുത്, ഞാൻ ഇവിടെ തുണിയൊക്കെ കാണിക്കും, ഒന്നും ഞാൻ ചെയ്യില്ല. ഞാൻ എന്താണ്, ഞാൻ അങ്ങനെ ഞാൻ കാര്യം ഞാൻ പ്രോഡക്റ്റിൻ്റെ റിവ്യൂ അതിലൊക്കെ അണ്ടർ ആംസ് കാണിക്കാൻ എനിക്കതൊരു മോശം കാര്യമായിട്ട് തോന്നല്ല. അതിലൊക്കെ വന്നിട്ട് മൂത്രം വേണം, എനിക്ക് അറിഞ്ഞൂടെ ദേവ, ഇങ്ങനെയൊക്കെ എങ്ങനെ പറയും മൂത്രം. സത്യമല്ല ഈ കമൻറ്റ് ഞാൻ ഇങ്ങനെ ആദ്യം ഞാൻ ഇങ്ങനെ ഞാനൊരു ഇന്റർവ്യൂ എന്നാണ് ഈ കമൻറ്റ് എന്താണ് ഇങ്ങനെ ഷോക്കായിട്ട് വന്നു, മൂത്രം വേണമെന്ന് കുടിക്കുക, ഇങ്ങനെയൊക്കെ ആൾക്കാരുണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, എടാ നീ ഒറ്റ തന്തയ്ക്ക്, ഞാൻ ഒറ്റ ഒരൊറ്റ തന്തയ്ക്ക് ജനിച്ചാൽ നീ ഒന്നുമില്ല എൻ്റെ മക്കൾ, നീ വീട്ടിൽ വാ, എൻ്റെ ഒന്നുമില്ലല്ലോ, എൻ്റെ വീട്ടിൽ വാ, എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ മുഖത്തൊക്കെ ചെറിയ ചെറിയ മൂത്രം തരുമെന്ന്. അതെൻ്റെ കണ്ണിൽ നിൻ്റെ അവസാനം ഒരിക്കലും ഒന്നുമില്ല, നിന്നെ അടിച്ച് പറ്റിക്കും ഞാൻ. പെപ്പർ സ്പ്രേ നിൻ്റെ വായിക്കാത്ത മൂക്കിലൂടെ ഞാൻ അടിച്ചിട്ട് നിന്നെ കൊല്ലും. എനിക്ക് അത്രയും കലിപ്പാണ്. എനിക്ക് ഒന്നാമത്തെ കേസ് എനിക്ക് കമൻറ്റ് ഇട്ടോ, ചേച്ചി ചെയ്യുന്നത് ശരിയല്ല, നിന്നെ കാണാൻ വൃത്തിയില്ല, നിൻ്റെ പല്ലെന്ത്, നിൻ്റെ കണ്ണെന്ത്, നിൻ്റെ നാക്കെന്ത്, നിൻ്റെ മുടി എന്ത് ഇങ്ങനെ, നീ എന്ത് പണ്ട് നിനക്ക് വൃത്തിയാണ്, നീ ഇപ്പം എന്ത് കോലം കെട്ടിയിരിക്കണം, ഇതൊക്കെ പറഞ്ഞു. എനിക്ക് ഒരു സങ്കടവും ഇല്ല, ബോഡി ഷേമിങ്. പക്ഷെ എനിക്ക് ഇങ്ങനെ കമൻറ്റ് വന്നാൽ എനിക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോഴും ഞാൻ റിയാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെയുള്ള കമൻറ്റിന് ഞാൻ റിയാക്ട് ചെയ്യാൻ ഞാൻ പറയണോ കിടിലം കിടിലം നീയൊക്കെ കിടിലോ എന്ന് ഞാൻ പറയണോ? എനിക്കങ്ങനെ പറയാൻ പറ്റൂലടാ. കാരണം എൻ്റെ ഞാൻ അനുഭവിച്ചിട്ടുള്ള കാര്യം എന്നെ എപ്പോഴും റിയാക്ട് ചെയ്യും. ഞാൻ എനിക്ക് ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ എനിക്ക് ട്രിഗർ ആകുമ്പോൾ ഞാൻ റിയാക്ട് ചെയ്യും. അതെൻ്റെ അതെൻ്റെ സ്വഭാവമാണ്. അതിനർത്ഥം ഞാൻ മറ്റൊരാളെ ആക്ഷേപിക്കുന്നു എന്നല്ല, അല്ല ഇതിനെയൊക്കെ ആക്ഷേപിക്കില്ല, അടിച്ച് പൊളന്നു കൊടുക്കണം എൻ്റെ മണ്ട നോക്കി. ഇങ്ങനെയൊക്കെ എനിക്ക് പറ്റുള്ളൂ. ഇപ്പം ഇവ ഇവന്മാരെ പോലുള്ളവരെയൊക്കെ എടുത്ത് ഊ കില്ലു കില്ലു എന്തൊരു കില്ലാടി എന്ന് പറഞ്ഞ് കൈയടിക്കാനുള്ള ബുദ്ധി എനിക്കില്ല. കാരണം എൻ്റെ എൻ്റെ നാക്കും എൻ്റെ ബുദ്ധി അങ്ങനെയാണ്. കാരണം ഞാനൊരു എനിക്കിഷ്ടമല്ലാത്തൊരു കാര്യം കാണുമ്പോൾ ഞാൻ റിയാക്ട് ചെയ്യും, അത് എൻ്റെ ഒരു ഇതാണ്. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെയൊക്കെ കമൻറ്റ് വരുമ്പോഴത്തേക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളെങ്ങനെ റിയാക്ട് ചെയ്യും. മേ ബി നിങ്ങൾ പറയുമായിരിക്കും ഇതിനൊക്കെ എന്താ ഇത്ര റിയാക്ട് ചെയ്യാതിരിക്കുന്നേ എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ റിയാക്ട് ചെയ്യൂല, കാരണം എനിക്കങ്ങനെ ഇഷ്ടമല്ല. ഞാൻ ഇങ്ങനെ എല്ലാം നെഗറ്റീവ് കമൻറ്റ് ബാരി ബാരി റിയാക്ട് ചെയ്യണം എനിക്കിഷ്ടമല്ല. പക്ഷേ ഇതെനിക്കെന്തോ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കുറച്ച് കമൻസാണ് ഇനിയും ഉണ്ട്. ബ്രാ സൈസ് ചോദിക്കണത്, ജട്ടിയുടെ സൈസ് ചോദിക്കുന്നത്. പിന്നെ നെയിൽ എക്സ്റ്റൻഷൻ ചെയ്തപ്പോഴത്തേക്കും നടുക്കത്തെ വിരൽ പോയ, നെയിൽ പോയെന്ന് പറഞ്ഞ് ചേച്ചി ഇത് എന്തുവാ സാധനത്തിന് പറയണ പേര്, ആ മാസ്ട്രിബേഷൻ ചെയ്യാറുണ്ടോ എന്നൊക്കെ ചോദിക്കണം. ഞാൻ ചോദിക്കട്ടാ, ഞാൻ ഒരാണുങ്ങളുടെ അടുത്ത് ഞാൻ ഞാൻ ഒരാളുടെ ചോദിച്ചില്ല, എടാ നീ മാസ്ട്രിബേറ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ ഒരു പെണ്ണ് നീ മാസ്ട്രിബേറ്റ്, ഞാൻ അങ്ങനെ ചോദിക്കാറ്. അതൊക്കെ ഓരോരുത്തരുടെ പ്രൈവസി അല്ലേ. ഞാൻ അങ്ങനെ ചോദിക്കാറില്ല. ഞാൻ എൻ്റെ നഖം പോയത് എനിക്ക് അറിയത്തില്ല. അത് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ബാക്കി എല്ലാ കയ്യിലും ഇളകി. ഞാൻ നടുക്കത്തെ നഖം ഇളകി പോയതിൻ്റെ കാര്യം എനിക്ക് മേ ബി എൻ്റെ നടുക്കത്തെ നഖം പെട്ടെന്ന് വളരുന്നുണ്ടായിരിക്കും, എനിക്കറിയത്തില്ല. ഈ നടുക്കത്തെ നഖത്തിന് മാത്രം ഇത്ര പ്രത്യേകത എന്താണ്? ഇവിടെ ദയവ് ചെയ്ത് നിങ്ങൾ കുറച്ചു, ഞാൻ എല്ലാവരെയും പറയുന്നല്ല കേട്ടോ, ഇങ്ങനെ കമൻറ്റ് ഇടുന്നവർക്ക് പറയണം, നിങ്ങൾ കുറച്ചുകൂടെ വിവരത്തോടെ സംസാരിക്കും. നിങ്ങൾ ഈ ഒളിപ്പോര് നടത്തിയേക്കാൾ നിങ്ങൾ അന്തസ്സായിട്ട് ഈ പറയാൻ കൊതി പറയണമെന്നാണ് മൂത്രം കുടിക്കാൻ ആഗ്രഹിക്കുന്നവരടുത്ത് ഒക്കെ പറയാണ്, നിങ്ങൾ ഡയറക്റ്റായിട്ട് എൻ്റെ മുഖത്ത് നോക്കി ചോദിക്കും. ഞാൻ ട്രിവാൻഡ്രത്താണല്ലോ, എൻ്റെ ഇൻസ്റ്റ മെസ്സേജ് അതിങ്ങനെ എനിക്ക് കാണണം, എനിക്കിങ്ങനെ മൂത്രം വേണമെന്ന് പറഞ്ഞ് ഞാൻ അഞ്ചാറ് ദിവസം മൂത്രമുള്ള എല്ലാം ഞാൻ ഒരു കുപ്പിയിൽ പിടിച്ചു വെച്ചേക്കാം. നിൻ്റെ നിൻ്റെ ആത്മാവ് ശാന്തിയുടെ കേട്ടോ, എൻ്റെ മൂത്രം കുടിച്ചിട്ടേ നിനക്ക് മരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ സീരിയസ്ലി നീ ഏത് ഈ എഴുതി ഈ ഡയലോഗ് പറഞ്ഞ് എഴുതി വെച്ചോ, നീ മരിക്കുമ്പോൾ നീ ആരെങ്കിലും മൂത്രം കുടിച്ചേ മരിക്കുള്ളൂ, ഉറപ്പാണ്. കാരണം അത്ര നീ ഇത്ര ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കണം ഇച്ചിരി മൂത്രത്തിന് വേണ്ടിയിട്ട്. അപ്പം നീ ഒന്ന് ആലോചിച്ച് നോക്കാം, നീ നിനക്ക് കിട്ടുമോടാ എവിടെന്നെങ്കിലും ആരെങ്കിലും നിനക്ക് മൂത്രം തരും.
നിന്നെ ഇങ്ങനെ കയ്യിരിപ്പാണെങ്കിൽ ഒന്നുമില്ല, നിന്നെ നാട്ടുകാർ തന്നെ തല്ലിക്കൊല്ലും. ഓക്കെ ഗൈസ്, സോ ഗൈസ് എനിക്ക് ഇങ്ങനെ റിയാക്ട് ചെയ്യാൻ അറിയാവുള്ളൂ. ഞാൻ ഇനി ഓവറായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കും, വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴേ എനിക്കറിയാം ഞാൻ ഓവറായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാന്നുള്ളത്. ഞാൻ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഇങ്ങനെയുള്ള കമൻസിനൊക്കെ ഞാൻ റിയാക്ട് ചെയ്യൂലായിരുന്നു. പക്ഷെ എന്നെ കൊണ്ട് റിയാക്ട് ചെയ്യിപ്പിച്ചാണ്. പിന്നെ അവന് മെൻസ്ട്രൽ ഇതിൻ്റെ ഒരു ഇതൂടെ വന്നപ്പോൾ ഒരു കോൺട്രവേഴ്സി പോലെ വന്നപ്പോൾ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ട് മൂന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിങ്ങനെ കമൻറ്റ് വന്നെന്ന്. സോ ഗൈസ്, നിങ്ങളിപ്പം കുറേ പേരെൻ്റെ അടുത്ത് ചോദിക്കണുണ്ട് പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകണു, തുടങ്ങട്ടെ, തുടങ്ങിക്കോ. ഇതേപോലെ തൊലിക്കട്ടിയാണ്, നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും കാര്യമില്ല. ഇതേ കണക്കത്തെ നെഗറ്റീവ് നെഗറ്റീവ് എന്നല്ല, ഇങ്ങനത്തെ വൃത്തികെട്ട കമൻറ്റുകൾ വരുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു ശക്തി വേണം. നമുക്ക് ആ ഒരു മനസ്സാണ്. എനിക്ക് ഇങ്ങനെയുള്ള കമൻറ്റ് എനിക്ക് പഴയ കാലമൊക്കെ ഓർമ്മ വരും. സീരിയസ്ലി പറഞ്ഞാൽ എനിക്ക് കൊച്ചു കൊച്ചുനാൾ മുതലുള്ള പല കാര്യങ്ങളും എൻ്റെ മനസ്സിൽ ഇങ്ങനെ പോവും, ഇങ്ങനെ ഒരു ഇങ്ങനെ മിന്നി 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 പോവും. അത് പറയാൻ അറിഞ്ഞൂടാ, ആ ഒരു ട്രോമ ഉള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ പോവും. അങ്ങനെ പോകുമ്പോഴത്തേക്കും അതെനിക്ക് പറയാനുണ്ട്. പിന്നെ എനിക്ക് ആ ഒരു കുറച്ച് നേരത്തേക്ക് ആ ഒരു ഇങ്ങനെ കണ്ണിൻ്റെ മുന്നിൽ കാണും, എനിക്ക് ആ അനുഭവിച്ച എല്ലാം കണ്ണിൻ്റെ മുന്നിൽ ഡയറക്റ്റായിട്ട് ഞാൻ ഒരാൾ ഞാൻ പുറത്ത് നിന്നൊരു സിനിമ കാണുന്ന പോലെ എനിക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വരും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയിപ്പോൾ ലൈക്ക് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, ഷെയർ നിങ്ങൾ ചെയ്യണം. കാരണം ഇങ്ങനെയൊക്കെയാണ് കമൻറ്റ് നമുക്ക് വരണേ നിങ്ങൾ അറിയണം. ഞാൻ എൻ്റെ മാത്രം ഞാൻ ഒരുപാട് പേരിലും ഞാൻ കമൻറ്റ് കണ്ടിട്ടുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള കമൻറ്റിനൊക്കെ ഞാൻ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ പറയണം. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Tata, bye bye. ഞാൻ എല്ലാവരും ഉദ്ദേശിച്ചിട്ടല്ല, ഈ ഞരമ്പന്മാരെ മാത്രം ഉദ്ദേശിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. ഇനി യൂട്യൂബ് ചാനൽ തുടങ്ങാതിരിക്കുന്നവർ, ഇപ്പോൾ യൂട്യൂബ് ചാനൽ ഉള്ളവരൊക്കെ നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലായി, യൂട്യൂബ് എന്നല്ല ഏത് സോഷ്യൽ മീഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ കമൻറ്റുകൾ വരും. അപ്പം നിങ്ങൾ അവരെ ഫേസ് ചെയ്യാൻ നിങ്ങൾ റെഡി ആയിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തോറ്റു. കാരണം ഞാൻ ഇങ്ങനെ പറയില്ല, ഞാൻ വീഡിയോ ഇടല്ല എന്നുണ്ടെങ്കിൽ സീരിയസ്ലി നിങ്ങൾ തോറ്റു പോകും. അങ്ങനെ ഇപ്പോൾ കണ്ണിക്കണ്ട ഒരു ഞരമ്പൻ, ഒരു ഞരമ്പ് രോഗിക്ക് എവിടെയോ കിടക്കുന്ന ഒരു സൈക്കോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളെ കരിയർ നശിപ്പിക്കേണ്ട ആവശ്യമില്ല. So tata, bye bye. ഉമ്മാ ചാവണം.